Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗമില്ലാത്ത പഴയ ടീഷർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ആ ടീഷർട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും, അതേപോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇത് ഉപയോഗിക്കാതെ കളറ് മങ്ങിയിട്ടുള്ള ഒരു ടീഷർട്ടാണ് കേട്ടോ. അത് നമ്മൾ അതിൻ്റെ കൈ വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളെ പഴയ ടീഷർട്ടൊക്കെ നമ്മൾ കളയുകയാണ് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ ഒരു ടീഷർട്ട് ഉണ്ടെങ്കിൽ രണ്ട് ചെടിച്ചട്ടി നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് കൈ ഭാഗവും നമ്മൾ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് അതിൻ്റെ നല്ല വൈഡായിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതാണ് നമുക്ക് നമ്മുടെ ചെടിച്ചട്ടി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ അതിൻ്റെ ആ കോളറിൻ്റെ ഭാഗം നമ്മൾ അതേപോലെ കുറച്ചൊന്ന് ചെരിച്ച് വെട്ടിയതിന് ശേഷം നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ടീഷർട്ടിൻ്റെ രണ്ട് സൈഡും നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് രണ്ട് സൈഡും ഒന്ന് കത്രിക യൂസ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടും. ഈ രണ്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ചെടിച്ചട്ടി റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമുക്കതിൻ്റെ കോളറിൻ്റെ താഴെ വശത്ത് ചെറിയൊരു ഹോൾ ഉണ്ടായിരുന്നു. ആ ഹോള് ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത് ഉള്ളതാവുന്നത് കാരണം നമുക്ക് അവിടെ നിന്ന് സൂചി നൂല് ഉപയോഗിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പം നമുക്ക് ഞാൻ പറയുന്നതിനേക്കാൾ അപ്പുറത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അവിടെ ബ്ലാങ്ക് ആക്കി ഓപ്പണായി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഓരോ പീസ് എടുത്തതിന് ശേഷം അത് നാലാക്കി മടക്കിയതിന് ശേഷം അതിൻ്റെ ആ എൻഡ് ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ആ നടുഭാഗത്ത് ഒന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടിച്ചട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഡ്രെയിനേജ് ഹോളും കൂടെ റെഡി ആയിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് നൂർത്തിയാൽ മനസ്സിലാവും അതിൻ്റെ സെൻറ്ററിൽ ഒരു ഹോള്. നമുക്ക് അത് എത്ര വലിപ്പം വേണം ഹോളെന്നൊന്നുമില്ല, കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നല്ല വലുതാവണ്ട. അപ്പോൾ അത് രണ്ട് പീസിലും അതേപോലെ ഹോളും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തുണി കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് തുണി കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു വേറൊരു ഭാഗത്തേക്ക് വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ട സിമെൻറ്റ് മിക്സൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ ടീഷർട്ട് അതേപോലെ കട്ടിയുള്ള ഏത് തുണികളുണ്ടെങ്കിലും നമ്മളത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടി റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സിമെൻറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു 1.5 കപ്പ് സിമെൻറ്റാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പ് പറയുന്ന സമയത്ത് ഞാൻ ഐസ്ക്രീമിൻ്റെ പാത്രം ഉണ്ടല്ലോ, ആ പാത്രം യൂസ് ചെയ്തിട്ടാണ് മെഷർ ചെയ്തെടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നല്ല ലൂസ് ഫോമിലല്ല വേണ്ടത്. കുറച്ച് തിക്കായിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ ചെടിച്ചട്ടി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും സിമൻറ്റ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് അത്രയേറെ ഗുണം ഉണ്ടാവില്ല. കാരണം നമ്മൾ വീണ്ടും സിമൻറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിലധികം സിമൻറ്റ് മിക്സ് ഉണ്ടെങ്കിൽ അത്രയും തന്നെ വേസ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇടയിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ആ കട്ടകളും കൂടെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്രയും തന്നെ വെള്ളം മതിയാവും. പിന്നെ അതിലേക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെക്കാനായിട്ട് നമ്മൾ രണ്ട് ബക്കറ്റ് എടുക്കുന്നുണ്ട്, ചെറിയ ബക്കറ്റ് എടുക്കുന്നുണ്ട്. ഈ ബക്കറ്റ് വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു പഴയ ചെടിച്ചട്ടിയോ ഏതെങ്കിലും ഒന്നായാലും മതി.
അതിൻ്റെ മുകളിലേക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൂടെ വെച്ച് കൊടുക്കണം. ഈ കവർ വെച്ച് കൊടുക്കുന്നത് നമ്മൾ ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഡീമോൾഡ് ചെയ്തെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കത് ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടെ റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ സിമെൻറ്റ് മിക്സിൽ നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തുണി ഉണ്ടല്ലോ, അതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് രണ്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസുകളുണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിൽ നനച്ചെടുക്കണം. കാരണം അതൊന്ന് കുതിർന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ സിമെൻറ്റ് മിക്സിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും സിമെൻറ്റ് ആവില്ല. ആ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ രണ്ടും അതേപോലെ തന്നെ രണ്ട് പീസ് അതേപോലെ തന്നെ ഒന്ന് മുക്കി നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുക. ഇങ്ങനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ അതിൽ സിമെൻറ്റ് മിക്സിൽ മുക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗത്തും പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇനി ഇതിൽ കൂടുതലായിട്ട് വെള്ളം നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമെൻറ്റ് മിക്സ് വെള്ളം കൂടുതലായിട്ട് വരും. ഇപ്പം നല്ല വെള്ളം നന്നായിട്ട് തന്നെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സിമെൻറ്റ് മിക്സിലേക്ക് അതെല്ലാ ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ തന്നെ അതിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ ആയിക്കോളും. ഇപ്പം നല്ല കട്ടിയിലെല്ലാം ലൂസായിട്ടാണെങ്കിൽ നമുക്കതിൽ നിൽക്കും. പക്ഷെ നമ്മുടെ ചെടിച്ചട്ടി അത്രയേറെ സ്ട്രോങ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് സ്ട്രോങ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടുള്ള സിമെൻറ്റ് തിക്കോട് കൂടി തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നൂർത്തി നമ്മൾ നേരത്തെ ബക്കറ്റിൽ കവറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ കവറിൻ്റെ മുകളിലേക്കായിട്ട് ഇതിടണം. അപ്പോൾ ഹോള് റെഡിയാക്കിയ ഭാഗത്ത് നമ്മൾ നടുഭാഗം ഹോളുള്ള ഭാഗമായിട്ട് വെച്ച് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല തിക്കോട് കൂടെ തന്നെ കിട്ടും. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒന്നും കൂടെ വേണമെങ്കിൽ നമുക്ക് സിമെൻറ്റ് മിക്സ് ലാസ്റ്റ് ഒന്നും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നമുക്കതിൻ്റെ ആ ഞെറികളൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് അടുത്തതും ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ബാലൻസ് വരുന്ന സിമെൻറ്റ് കംപ്ലീറ്റ് അതിൻ്റെ സൈഡിലും അതിൻ്റെ നടുഭാഗത്തും അതിൻ്റെ അടിഭാഗത്തും ഒക്കെ നമ്മൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയും തന്നെ നമ്മുടെ ചെടിച്ചട്ടി സ്ട്രോങ് ആയി വരും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മോൾഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് ബക്കറ്റിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബാലൻസ് വരുന്ന സിമെൻറ്റ് മിക്സ് എത്രയാണോ അത്രയും നമുക്കതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും തന്നെ നമുക്ക് സ്ട്രോങ് ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും അതേപോലെ തന്നെ ഷേപ്പിലാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമുക്ക് ഒരു ദിവസം, ഞാൻ ഒരു ദിവസം വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനേക്കാൾ മുന്നേ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. എന്നിരുന്നാൽ പോലും ഞാൻ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ദിവസം അങ്ങനെ വെച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റിസ്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് ഡീമോൾഡായിട്ട് കിട്ടിക്കോളും.
ആ ബക്കറ്റും അതേപോലെ തന്നെ കവറും നമുക്ക് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആ കവർ ഉണ്ടായതുകൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പൊ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെടിച്ചട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിന്റ് അടിച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒന്നും കൂടെ സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ സിമെൻറ്റ് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്രയും സിമെൻറ്റ് വരുന്നോ അത്രയും തന്നെ നമുക്ക് അത്രയും സ്ട്രോങ് ആയിരിക്കും. കാരണം നമുക്ക് കൂടുതൽ കാലം യൂസ് ചെയ്യാനായിട്ട് പറ്റണമെങ്കിൽ ഒന്നും കൂടെ സിമെൻറ്റ് മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും തന്നെ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് സിമെൻറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത്, നല്ല തിക്കല്ല എന്നാലും അത്രയും കൂടെ ലൂസും അല്ല, അങ്ങനെയുള്ളൊരിതിൽ നമ്മൾ അതിലേക്ക് എല്ലാ ഭാഗത്തുനിന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടിവശം നമ്മൾ അതിൻ്റെ പുറം വശം നമ്മൾ ആദ്യം തന്നെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളു നമ്മൾ അങ്ങനെ വെച്ച സമയത്ത് അതിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ബ്രഷ് ഉപയോഗിച്ച് നിങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ സിമെൻറ്റ് മിക്സിലൊന്ന് മുക്കിയെടുത്താൽ മതി. നമ്മളിപ്പോൾ രണ്ടെണ്ണം മാത്രം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഏതെങ്കിലും ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തുനിന്നും ആക്കി കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ചെടിച്ചട്ടി നല്ല സ്ട്രോങ് ആയിരിക്കും. പിന്നെ അതിലേക്ക് അല്ലെങ്കിൽ ഇതേപോലെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. കൂടുതലായിട്ട് ചെടിച്ചട്ടികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ സിമെൻറ്റ് മിക്സ് വലിയൊരു പാത്രത്തിൽ എടുത്തതിന് ശേഷം അതിലേക്ക് ഒന്നിങ്ങനെ മുക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ ആയിക്കോളും. ഇത് വെറും രണ്ടെണ്ണം മാത്രം ഉണ്ടാക്കി കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ സിമെൻറ്റ് മിക്സ് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് ഒന്ന് ഉണങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിച്ചട്ടി വളരെയധികം സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ നടുവേദന ഉള്ളവർക്കൊക്കെ ഇതേപോലെ ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കൊണ്ട് നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമുക്ക് തീരെ വെയിറ്റ് ഇല്ലാത്ത ചെടിച്ചട്ടിയാണത്. നമുക്ക് എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകാനും അതേപോലെ തന്നെ വെക്കാനൊക്കെ പറ്റും. പിന്നെ ചെടിച്ചട്ടി പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് വെയിറ്റ് ഇല്ലാത്ത റെഡിയാക്കി എടുക്കണമെങ്കിൽ ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒട്ടും വെയിറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെടിച്ചട്ടി യൂസ് ചെയ്യുന്നവർ കുറച്ച് ഏജ് വന്നവർക്കൊക്കെ നടുവേദന ഉണ്ടാവും. അപ്പോൾ ആ നടുവേദന ഉള്ളവർക്ക് പോലും ഇതേപോലെ നമുക്ക് ചെടിച്ചട്ടി റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത് കൊണ്ട് നടക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ കളർ അടിക്കാവുന്നതാണ്. ഞാനതിലേക്ക് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. റെഡ് കളർ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. പിന്നെ ഇതേപോലെ 5 മിനിറ്റിൽ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ 5 മിനിറ്റിൽ ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെടിച്ചട്ടി, പല തരത്തിലുള്ള ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ആ വീഡിയോസൊക്കെ. അപ്പം നമ്മുടെ കയ്യിൽ എണ്ണയാക്കാതെ അതേപോലെ തന്നെ കയ്യിൽ അഴുക്കാക്കാതെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ചെടിച്ചട്ടിയുടെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വീട്ടിലുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പഴയ ടീ ഷർട്ട് അതേപോലെ തന്നെ കട്ടിയുള്ള തുണികളൊന്നും നമ്മളിനി വേസ്റ്റാക്കി കളയണ്ട.
നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടി റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് മിണ്ടാതിരിക്കരുത്, ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. പിന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കിയ ചെടിച്ചട്ടി റെഡിയാക്കി അതിൻ്റെ മുകളിൽ ഫ്ലവർ ഒക്കെ ഇരിക്കുന്ന സമയത്ത്, ഫ്ലവർ പൂവൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നെ ആവും. അപ്പോൾ എന്താണെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.